അക്വേറിയത്തിലെ മീനിന് പുഴയും കടലും എല്ലാം അതിനകത്തു തന്നെയാണ്. ചെടിച്ചട്ടിയിൽ വളരുന്ന ചെടിയുടെ ഭൂമിയും ആകാശവും എല്ലാം ആ ഇത്തിരി മണ്ണിലാണ്. ഇങ്ങനെ അക്വേറിയത്തിലും ചെടിച്ചട്ടിയിലും വളരേണ്ടി വരുന്ന ചിലരുണ്ട്. അക്വേറിയത്തിനപ്പുറത്തേക്ക് നീന്താൻ കഴിയാത്ത മീനിനെ പോലെ, വീടിന്റെ മേൽക്കൂരക്ക് മുകളിലേക്ക് വളരാൻ കഴിയാത്ത ചെടിയെ പോലെ അവരവർക്ക് അനുവദിച്ചു കിട്ടിയ ഇത്തിരി സ്പേസിലേക്ക് ഒതുങ്ങേണ്ടി വരുന്നു. ഈ ജീവിത അവസ്ഥക്ക് ചിന്തകന്മാർ കൊടുത്ത പേരാണ് ഗ്ലാസ് സീലിംഗ്. മതിയായ കഴിവുകളുണ്ടായിട്ടും പല സ്ഥാനങ്ങളിലേക്കും പദവികളിലേക്കും ആളുകൾക്ക് എത്താൻ കഴിയാതെ പോകുന്ന അവസ്ഥയാണിത്. അത് ജാതിയുടെയോ മതത്തിന്റെയോ പേരിലാകാം, അല്ലെങ്കിൽ ലിംഗത്തിന്റെയോ രാജ്യത്തിന്റെയോ പേരിലാവാം, ഇനി അതുമല്ലെങ്കിൽ വംശത്തിന്റെയോ വർഗത്തിന്റെയോ പേരിലുമാവാം. പ്രത്യക്ഷത്തിൽ ഈ വിവേചനം നാം അറിയുന്നില്ല. എന്നാൽ ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും നാം ഇത് അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ അവസ്ഥയെ ഗ്ലാസ് സീലിംഗ് എന്ന് പറയുന്നത്. പെൺകുട്ടികൾ പഠിച്ചിട്ടെന്താ കാര്യം? പെണ്ണായിട്ടും അവളുടെ ധൈര്യം കണ്ടില്ലേ? കഞ്ഞിക്ക് വകയില്ല, എന്നിട്ടും അവന്റെ ധിക്കാരത്തിന് ഒരു കുറവുമില്ല. അവന്റെ കൂടെ കൂടണ്ട, അത് നമുക്ക് യോജിച്ച ബന്ധമല്ല. കാക്ക കറുമ്പി ഐശ്വര്യ റായി ആണെന്നാ വിചാരം. നമ്മുടെ നാട്ടിൽ നമ്മൾ തന്നെ മതി, വിരുന്നു വന്നവർ വീട്ടുകാരാവേണ്ട. ഇങ്ങനെ നൂറുനൂറ് ഉദാഹരണങ്ങൾ നിത്യജീവിതത്തിൽ നമുക്ക് ചുറ്റും നാം കാണുന്നുണ്ട്. രണ്ട് തരത്തിലാണ് ഗ്ലാസ് സീലിംഗ്. ഒന്ന്, ബാഹ്യശക്തികൾ ഉണ്ടാക്കുന്നത്. വീട്ടുകാരോ സമൂഹമോ നിയമങ്ങളോ രാജ്യമോ നമ്മിൽ അടിച്ചേൽപ്പിക്കുന്ന അസന്തുലനമാണിത്. ആൺപെൺ വ്യത്യാസമാണ് വീടുകളിലെ ഗ്ലാസ് സീലിംഗ്. സമൂഹത്തിലെത്തുമ്പോൾ അത് ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരമായി മാറുന്നു. താഴെ തട്ടിലുള്ളവരോടുള്ള നീതി നിഷേധമാണ് നിയമത്തിന്റെ ഗ്ലാസ് സീലിംഗ്. പൗരന്മാരെ പല തട്ടുകളിലായി വിഭജിക്കുന്നതിനെ നമുക്ക് രാജ്യത്തിന്റെ ഗ്ലാസ് സീലിംഗ് എന്ന് വിളിക്കാം. ഇതെല്ലാം പുറത്തുനിന്നുള്ള സീലിങ്ങുകളാണെങ്കിൽ നമ്മുടെ ഉള്ളിലുമുണ്ട് ഇത്തരം ചില സീലിങ്ങുകൾ. അതുണ്ടാക്കി വെച്ചത് മറ്റാരുമല്ല, നാം തന്നെയാണ്. നമുക്ക് ചുറ്റും നാം തന്നെ ചില മതിലുകൾ സൃഷ്ടിക്കുന്നു. എന്നിട്ട് നാം തടവറയിലാണെന്ന് നാം തന്നെ നിലവിളിക്കുന്നു. ഞാൻ അത്ര പോരാ, എന്നെക്കൊണ്ട് ഇത്രയൊക്കെ പറ്റൂ, അതെനിക്ക് ശരിയാവില്ല, ഞാനതിന് അർഹിക്കുന്നില്ല. ഇതൊക്കെയാണ് നമ്മുടെ ഉള്ളിലുള്ള ചില സാമ്പിൾ സീലിങ്ങുകൾ.
തന്റെ കഴിവിലുള്ള മതിപ്പില്ലായ്മ, ആത്മവിശ്വാസക്കുറവ്, പുതിയത് നേടിയെടുക്കാനുള്ള താല്പര്യമില്ലായ്മ, പോരാടാനുള്ള ശേഷിക്കുറവ്, സാമൂഹ്യ സാമ്പത്തിക ചുറ്റുപാടുകൾ എന്നിവയൊക്കെയാണ് ഇതിനുള്ള കാരണങ്ങൾ. നാം നമുക്ക് ചുറ്റും നിർമ്മിച്ച ഈ ചില്ലുമതിൽ നാം തന്നെ പൊട്ടിച്ചെറിയണം. നമ്മെ പിറകോട്ട് പിടിച്ചു വലിക്കുന്ന അല്ലെങ്കിൽ ചെറിയൊരു വൃത്തത്തിനുള്ളിൽ നമ്മെ പരിമിതപ്പെടുത്തുന്ന ശക്തി ഏതെന്ന് നാം തിരിച്ചറിയണം. അതാണ് ആദ്യം നാം ചെയ്യേണ്ടതും. ശത്രുവിനെ നേരിടാൻ ആദ്യം വേണ്ടത് ആയുധങ്ങളല്ല, എതിരാളിയുടെ ശക്തി ശരിക്കറിയുകയാണ് വേണ്ടത്. ഗ്ലാസ് സീലിങ്ങുകളെ പറ്റി കൂടുതൽ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ ശത്രു പുറത്തല്ല, അകത്തു തന്നെയാണെന്ന്. അത് മറ്റാരുമല്ല, നാം തന്നെയാണ്. നമ്മുടെ തെറ്റായ ധാരണകൾ തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രു. ആത്മവിശ്വാസമില്ലായ്മയാണ് നമ്മുടെ ഏറ്റവും വലിയ എതിരാളി. ആദ്യം ആ എതിരാളിയെ തോൽപ്പിച്ചാലേ വിജയത്തിന്റെ കോട്ട നമ്മുടെ മുമ്പിൽ കീഴടങ്ങുകയുള്ളൂ. അങ്ങനെ നമ്മുടെ പരിമിതികളുടെ കാരണങ്ങളായി നാം കണ്ടെത്തിയ തടസ്സങ്ങളെ തട്ടി നീക്കലാണ് രണ്ടാം യുദ്ധമുന്നണി. ആദ്യ യുദ്ധത്തേക്കാൾ പ്രയാസമായിരിക്കും ഈ രണ്ടാം യുദ്ധത്തിന്. മനസ്സിലെ മുറിപ്പാടുകളിൽ നിന്ന് രക്തം കിനിയും. തലച്ചോർ ഒരു കുരുക്ഷേത്രമാകും. തെറ്റിദ്ധാരണകളുടെ കൗരവരും തിരിച്ചറിവുകളുടെ പാണ്ഡവരും തമ്മിലുള്ള രൂക്ഷമായ ഏറ്റുമുട്ടലായിരിക്കും അത്. ഏത് യുദ്ധത്തിനും ആയുധങ്ങൾ വേണം, ശത്രുവിന്റെ ശക്തിക്കൊത്ത ആയുധങ്ങൾ. ഈ യുദ്ധത്തിൽ നമ്മുടെ ആയുധം തോൽക്കാതിരിക്കാനുള്ള ഒരു മനസ്സും ലക്ഷ്യം എന്ത് വില കൊടുത്തും നേടിയെടുക്കും എന്നുള്ള ആത്മവിശ്വാസവുമാണ്. ലോകം ഇതുവരെ കണ്ടുപിടിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ ആയുധങ്ങളാണ് അവ രണ്ടും. ഏത് ആറ്റം ബോംബിനേക്കാൾ പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ. ഗ്ലാസ് സീലിംഗിൽ നിന്ന് രക്ഷപ്പെടാൻ ഏറ്റവും ആദ്യം വേണ്ടത് മുന്നോട്ട് പോകാനുള്ള ഒരു ഗ്രോത്ത് മൈൻഡ് സെറ്റ് ഉണ്ടാക്കുക എന്നതാണ്. വിജയത്തിനു വേണ്ടിയുള്ള വാശി, അതിനുവേണ്ടിയുള്ള മനസ്സ്. അതിനും മുൻപ് സ്വപ്നങ്ങൾ കാണാൻ പഠിക്കണം. മനസ്സിൽ സ്വപ്നങ്ങളില്ലെങ്കിൽ ഉണ്ടാക്കണം. ആ സ്വപ്നങ്ങൾക്ക് ആകാശത്തേക്ക് പറക്കും മുമ്പ് ഭൂമിയിൽ നിൽക്കാനുള്ള കാലുകൾ ഉണ്ടാക്കി കൊടുക്കണം. ഏത് പക്ഷിക്കും മണ്ണിൽ തൊട്ടേ മാനത്തേക്ക് പറക്കാൻ കഴിയൂ. പറവകൾ ആദ്യം മണ്ണിലാണ് പറക്കാൻ പഠിക്കുന്നത്. പിന്നെയാണ് അവ ആകാശത്തേക്ക് ചിറകുകൾ വിരിച്ച് പറക്കുന്നത്. നമ്മുടെ സ്വപ്നങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന മതിലുകൾ പൊളിക്കുക, ചങ്ങലകൾ പൊട്ടിച്ചെറിയുക, വിവേചനങ്ങളില്ലാത്ത ആകാശത്തേക്ക് ചിറക് വിടർത്തുക. അനന്തവിശാലമായ ആകാശത്തിൽ നിങ്ങൾക്കും നിങ്ങളുടേതായ ഒരു ഇടമുണ്ടെന്ന് ഉറപ്പിക്കുക. നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ നിങ്ങളുടെ ചങ്ങലകൾ മാത്രം, നേടാനോ പുതിയൊരു ലോകം.